നല്ലൊരു സ്ക്രിപ്റ്റും നല്ലൊരു അഭിനയ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സിനിമ എമ്പുരാന്റെ കൂടെയാണെങ്കിലും കുറച്ച് കഴിഞ്ഞിട്ടാണ് നിൽക്കും. പക്ഷെ അത്രയൊന്നും പടത്തിനില്ല.
ഇല്ല.
ലാസ്റ്റ് പടങ്ങളിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസമുള്ള ക്യാരക്ടറാണ്. പക്ഷെ പ്രത്യേകിച്ച് അങ്ങനെ സ്ക്രിപ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇപ്പൊ വീര പാർട്ട് 2 എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ച എന്തെങ്കിലും വിടുതലയൊക്കെ പോലെ കണക്ഷൻ കാണുമെന്ന് വെച്ചാൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു ഫാമിലി ഇമോഷണൽ അത്രയേ ഉള്ളൂ.
നോർമൽ ഡ്രാമയാണ്.
നോർമൽ ഡ്രാമയാണ്. ഒരു ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
അടുത്തൊരു പാർട്ട് കാണാനായിട്ടുള്ളത്
കണക്ഷനോ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. ജസ്റ്റ് ഒരു ആവറേജ് അത്രയേ ഉള്ളൂ.
ആക്ഷനൊക്കെ എങ്ങനെയുണ്ട്?
ആക്ഷൻ ഉള്ളൊരു സീക്വൻസ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
തോക്കുകൊണ്ടുള്ള പരിപാടിയൊക്കെ ആണല്ലോ, പിന്നെ അതൊക്കെ എങ്ങനെയുണ്ട്?
അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു മൊമെന്റിൽ യൂസ് ചെയ്യുന്നു, അത്രയും മാത്രമേ ഉള്ളൂ.
ഇല്ല. സുരാജൊക്കെ എങ്ങനെയുണ്ട്?
സുരാജിന് അത്യാവശ്യം നല്ലൊരു റോളുണ്ട്.
കുഴപ്പമില്ല, എന്നാലും അത്ര ഒരു ഇതായിട്ടില്ല. ടോട്ടലി സാറ്റിസ്ഫൈഡ് അല്ല.
സാറ്റിസ്ഫൈഡ് അല്ല. സാറ്റിസ്ഫൈഡ് അല്ല.
അല്ല,
എന്താണ് ബോറായിട്ട് തോന്നിയത്?
പോരായിട്ടെന്ന് വെച്ചാൽ എല്ലാം തീമും മൊത്തത്തിൽ പോരായ്മയാണ്, ശോകമാണ്.
ശോകമാണ്.
കുഴപ്പമില്ല, നോർമലാ. അല്ലാതെ പ്രത്യേകിച്ച് എടുത്തു പറയാൻ വേണ്ടിയൊന്നുമില്ല.
റിവെഞ്ച് ഡ്രാമ അങ്ങനെയാണോ?
ആ, ഏകദേശം അങ്ങനെ തന്നെ പറയാം.
വിക്രമിന്റെ ഒരു കമ്പാക്ക് ആയിരിക്കും തങ്കലാനൊക്കെ ശേഷം?
ഓ, അങ്ങനെ പറയാൻ പറ്റത്തില്ല.
പറ്റില്ല.
ഇല്ല, നോർമൽ. പോയിക്കോട്ടെ, കുറച്ച് ബിസിയായിരുന്നു.
അല്ല, എമ്പുരാന്റെ കൂടെ കിടക്കുന്നുണ്ട്, അതൊരു പോരായ്മയായിട്ട് തോന്നുന്നു പടത്തിന്?
ഉറപ്പ്, തീർച്ചയായും.
തീർച്ചയായും.
കാരണം ഓഡിയൻസ് മുഴുവൻ അങ്ങനെ ആയിരിക്കുമല്ലോ അതിന്.
പാർട്ട് 2 അല്ലേ?
ആ.
പാർട്ട് 1-ലാണ് പരിപാടി ഇരിക്കുന്നത്. അപ്പോൾ അതിലറിയാം കറക്റ്റ് കാര്യങ്ങൾ. സ്ക്രിപ്റ്റ് അടിപൊളിയാണ്,
സ്ക്രിപ്റ്റ് അടിപൊളിയാണ്. ഡീറ്റെയിലിംഗ് കൊടുക്കുന്നുണ്ട് നന്നായിട്ട്.
ഡീറ്റെയിലും കൊടുക്കും.
ആക്ഷൻ അതൊക്കെ അങ്ങനെ?
ആക്ഷനാണ് സംഭവം മൊത്തം.
സുരാജൊക്കെ എങ്ങനെയുണ്ട്?
സുരാജ് കൊള്ളാം. സുരാജ് വില്ലനാണ്, അടിപൊളിയാണ്.
വില്ലനാണ്. സെക്കൻഡില് കാണാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടോ?
ഇത് പാർട്ട് 2 ആണല്ലോ.
ആ, അടുത്ത പാർട്ട് കാണാം.
പാർട്ട് 1-ലാണ് എന്താണ് അവർ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്.
3 ആണ് അടുത്തത്, അതിന് ശേഷം 1 അങ്ങനെയാണ്.
3 ഉണ്ടോ? 3 പാർട്ടാണ്. കൊള്ളാം.
ആക്ഷനും രണ്ടും പരിപാടി.
തോക്ക് കൊണ്ടുള്ള പരിപാടിയൊക്കെയാണ്.
അതെ,
തോട്ടയൊക്കെ കയ്യിലെടുത്തോണ്ട് വരുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയുണ്ട് തിയേറ്റർ എക്സ്പീരിയൻസ്?
അതൊക്കെ തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടില്ല, അടിപൊളി.
കിടലാണ്.
ആ.